അന്തരീക്ഷത്തെ മാറ്റിമറിക്കുവാനായിട്ട് അവർ ഒത്തിരിയേറെ ശ്രമിക്കുന്നതാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആദ്യം തീരുമാനങ്ങളും അവലോകനങ്ങളും കൃത്യമായ നടപടികളുമായിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഞങ്ങൾ ഒറ്റക്കെട്ടാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല. ഞങ്ങളെ ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ പ്രിയപ്പെട്ട പിതാക്കന്മാരോട് വളരെ ബഹുമാനത്തോടുകൂടി, അതിലുപരി നിങ്ങളുടെ സ്ഥാനങ്ങൾക്കും മഹിമകൾക്കും എല്ലാം എല്ലാ ആദരവും തന്ന് കുർബാന അർപ്പിക്കുവാനായിട്ട് ആ ജനങ്ങൾക്കും വിശ്വാസികൾക്കും സാധിക്കുന്നുണ്ടെങ്കിൽ, അവിടുത്തെ വൈദ്യർക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് എറണാകുളത്തെ വൈദ്യർക്ക് ഇത് അംഗീകരിച്ചുകൂടാ? പരിശുദ്ധ സിംഹാസനത്തെ അംഗീകരിക്കുവാൻ മാറ്റി നിർത്തണമെന്ന് ഡിസ്മിസ് ചെയ്തിട്ടുണ്ട്, സസ്പെൻഡ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് നിങ്ങൾ തീരുമാനമെടുത്തിട്ടുണ്ട്. എന്ത് വിശ്വാസികളെ തമ്മിൽ തല്ലിക്കുവാനായിട്ട് നിങ്ങൾ തയ്യാറെടുക്കുന്നത് ഞങ്ങൾക്കറിയണം. അതുകൊണ്ട് ഒരേ സഭയോടൊപ്പം, സഭാ തനയന്മാരോടൊപ്പം ഞങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾ നാളെയും അങ്ങനെ തന്നെ നിൽക്കും. ഞങ്ങൾ ജീവൻ കൊടുത്തും ഞങ്ങൾ ഇതിനു വേണ്ടി പോരാടും. അതുകൊണ്ട് സഭയ്ക്ക് വേണ്ടിയിട്ട് സഭയോടൊപ്പം നില നിലകൊള്ളുവാനായിട്ട് നിൽക്കുവാനായിട്ട് ഞങ്ങൾ ഇടവക ജനങ്ങൾ തീരുമാനിച്ചു. സ്നേഹമുള്ളവരെ, കഴിഞ്ഞ രണ്ടു വർഷത്തിലധികമായി നമ്മുടെ തിരുവാങ്കുളം പള്ളിയിലെ ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കും. പുതിയ നമ്മുടെ മേലധ്യക്ഷന്മാർ വന്നതോടുകൂടി സമവായത്തിന്റെ പേരുകളിലൂടെ ഇന്ന് ഞങ്ങളുടെ ദേവാലയത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ആ സമാധാനപൂർണമായ അന്തരീക്ഷത്തെ മാറ്റിമറിക്കുവാനായിട്ട് അവർ ഒത്തിരിയേറെ ശ്രമിക്കുന്നതാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആദ്യം തന്നെ പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നത്, തിരുവാങ്കുളം പള്ളി ഇടവകയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ കൃത്യമായ തീരുമാനങ്ങളും അവലോകനങ്ങളും കൃത്യമായ നടപടികളുമായിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഞങ്ങൾ ഒറ്റക്കെട്ടാണ്. തിരുവാങ്കുളം ഇടവകയിലെ ഓരോ വ്യക്തികളും ഓരോ വിശ്വാസികളും ഞങ്ങൾ ഒറ്റക്കെട്ടാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ കുർബാന, സഭ കൽപ്പിക്കുന്ന വിശുദ്ധ കുർബാന തുടരുവാനും അതിൽ അർപ്പിതമായ മനസ്സോടുകൂടി സമർപ്പിച്ച് മുന്നോട്ട് പോകുവാനുമാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ പ്രിയപ്പെട്ട പിതാക്കന്മാരോട് വളരെ ബഹുമാനത്തോടുകൂടി, അതിലുപരി നിങ്ങളുടെ സ്ഥാനങ്ങൾക്കും മഹിമകൾക്കും എല്ലാം എല്ലാ ആദരവും തന്ന് ഒന്ന് രണ്ട് സംശയങ്ങളൂടെ ഞാൻ ചോദിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഒന്ന്, മുപ്പത്തി അഞ്ച് രൂപതകളില് മുപ്പത്തിനാല് രൂപതകളിലും തക്സയിൽ പറയുന്ന അതേ ക്രമത്തിൽ തന്നെ വിശുദ്ധ കുർബാന അർപ്പിക്കുവാനായിട്ട് ആ ജനങ്ങൾക്കും വിശ്വാസികൾക്കും സാധിക്കുന്നുണ്ടെങ്കിൽ, അവിടുത്തെ വൈദ്യർക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് എറണാകുളത്തെ വൈദ്യർക്ക് ഇത് അംഗീകരിച്ചുകൂടാ? പരിശുദ്ധ സിംഹാസനത്തെ അംഗീകരിക്കുവാനായിട്ട് എന്തേ ഇവർ മടിക്കുന്നു? അതിനെ കൂട്ടു നിൽക്കുകയല്ലേ ഇപ്പൊ ശരിക്കും ആർച്ച് ബിഷപ്പ് കൂട്ടർ ചെയ്യുന്നത്? അതെന്തുകൊണ്ട് നിങ്ങൾ അത് അത് തുടർന്ന് മുന്നോട്ട് പോകാനായിട്ട് തയ്യാറാകുന്നു? രണ്ടാമത് എനിക്ക് ചോദ്യം ചോദിക്കാനുള്ളത്, കാനോനിക നിയമങ്ങൾ അനുസരിച്ചാണ് നിങ്ങൾ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നതെങ്കിൽ ശിക്ഷിക്കപ്പെട്ട വ്യക്തികളെ മുൻ എന്ത് അടിസ്ഥാനത്തിലാണ് പല വൈദ്യർക്കെതിരെയും ഇവിടെ ശിക്ഷാ നടപടികൾ നടപ്പിലാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അവരെ മാറ്റി നിർത്തണമെന്ന് ഡിസ്മിസ് ചെയ്തിട്ടുണ്ട്, സസ്പെൻഡ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് നിങ്ങൾ തീരുമാനമെടുത്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ്, ഏതർത്ഥത്തിലാണ്, ഏത് കാനൺ ലോ അനുസരിച്ചാണ് നിങ്ങൾ അവരെ ഇപ്പൊ കൂട്ടി നിർത്തി വീണ്ടും ജനങ്ങളെ ഉപദ്രവിക്കുക, വിശ്വാസികളെ ഉപദ്രവിക്കാനായിട്ട്, വിശ്വാസികളെ തമ്മിൽ തല്ലിക്കുവാനായിട്ട് നിങ്ങൾ തയ്യാറെടുക്കുന്നത് ഞങ്ങൾക്കറിയണം. അതുകൊണ്ട് ഒരേ ഒരു കാര്യം മാത്രം ഞങ്ങൾ തിരുവാങ്കുളയുടെ മറ്റു കാര്യങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് തിരുവാങ്കുളം ഇടവകയിൽ ഇന്ന് സന്തോഷത്തോടുകൂടി സമാധാനത്തോടുകൂടി ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് ഒരുമിച്ച് ഒരേ മനസ്സോടുകൂടി ഈ ഏകീകൃത കുർബാനയെ അർപ്പിച്ചുകൊണ്ട് സഭയോടൊപ്പം സഭാ തനയന്മാരോടൊപ്പം ഞങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾ നാളെയും അങ്ങനെ തന്നെ നിൽക്കും. ഞങ്ങൾ ജീവൻ കൊടുത്തും ഞങ്ങൾ ഇതിനു വേണ്ടി പോരാടും. അതുകൊണ്ട് സഭയ്ക്ക് വേണ്ടിയിട്ട് സഭയോടൊപ്പം നില നിലകൊള്ളുവാനായിട്ട് നിൽക്കുവാനായിട്ട് ഞങ്ങൾ ഇടവക ജനങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ, തിരുവാങ്കുളം ഇടവകയിലെ ജനങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഒറ്റ മനസ്സോടെ ഒറ്റക്കെട്ടായിട്ട് നിന്ന് നേടിയെടുക്കുമെന്ന് ഒരിക്കൽ കൂടി ഉറപ്പിച്ചു പറഞ്ഞുകൊണ്ട്, എന്ത് തടസ്സങ്ങൾ വന്നാലും, എന്തെല്ലാം പ്രലോഭനങ്ങൾ ഉണ്ടായാലും, ആരെല്ലാം ഞങ്ങളെ തച്ചുടയ്ക്കാൻ ശ്രമിച്ചാലും, ആരെല്ലാം ഞങ്ങൾക്കെതിരെ എന്തെല്ലാം വേഷം കെട്ടിയിറങ്ങിയാലും, എന്തെല്ലാം ശിക്ഷാ നടപടി ഉണ്ടായാലും, എന്ത് ഏതെല്ലാം രീതിയിൽ ഞങ്ങളെ ആക്രമിക്കാൻ ശ്രമിച്ചാലും ഒരു കാര്യം ഉറപ്പിച്ചു പറയുവാനായിട്ട് ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങൾ ശക്തരാണ്. ഞങ്ങൾ മനസ്സുകൊണ്ട് ഐക്യത്തിൽ ഞങ്ങൾ ശക്തരാണ്. യേശുവിന്റെ വിശ്വാസത്തില്, യേശുവിനോടുള്ള സ്നേഹത്തില്, തിരുരക്തം ഉൾക്കൊള്ളുന്ന സ്നേഹത്തില് ഞങ്ങൾ ശക്തരാണ്. ഞങ്ങളെ തോൽപ്പിക്കുവാനായിട്ട് ഇറങ്ങണ്ട, ഞങ്ങളത് വിട്ടു തരുന്നില്ല. കർത്താവിന്റെ ശിഷ്യന്മാരായതുകൊണ്ട് ആ സ്നേഹം പങ്കുവെച്ചുകൊണ്ട് തന്നെ ഈ ഇടവകയിലെ സമാധാനം സംസ്ഥാപിതമാക്കിക്കൊണ്ട് തന്നെ വിശുദ്ധ കുർബാന അർപ്പിക്കുവാനായിട്ട് ഞങ്ങൾ ഏകീകൃത കുർബാന അർപ്പിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകും. അതിനെ ഏതെങ്കിലും രീതിയിൽ തകർക്കുവാനോ തച്ചുടയ്ക്കുവാനോ ആരെങ്കിലും ശ്രമിച്ചു കഴിഞ്ഞാൽ, പിന്നീടുണ്ടാകുന്ന നടപടികൾ എന്തെങ്കിലും ഉണ്ടായാൽ, ഞങ്ങൾ അതിനെതിരെ പ്രതികരിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ഉത്തരവാദികളല്ല എന്ന് മാത്രം നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് അത്തരത്തിലുള്ള പരിപാടികളിൽ നിന്ന് മാറി നിൽക്കുവാനായിട്ട് ഞങ്ങളുടെ ഓരോ സഹോദരങ്ങളെയും ഒരിക്കൽ കൂടി ഓർമ്മിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.